നമസ്കാരം. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായി പോരാടുകയാണെന്ന പരാമർശത്തിൽ congress നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അസമിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മോൻജിത് ചോട്ടിയ എന്നയാളുടെ പരാതിയിൽ അസമിലെ ഗുവാഹത്തിയിലുള്ള പാൻ ബസാർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒന്ന് വകുപ്പുകളാണ് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പരാതിയിൽ പറയുന്നു. ഭരണകൂടത്തിനെതിരായ യുദ്ധപ്രഖ്യാപനമാണ് പ്രതിപക്ഷ നേതാവ് തന്റെ പരാമർശത്തിലൂടെ നടത്തിയിരിക്കുന്നതെന്നും തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം പരാജയപ്പെടുന്നതിലുള്ള നിരാശയാണ് രാഹുലിനെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിക്കുന്നത്. രാഹുൽ അനുവദനീയമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധി ലംഘിക്കുന്നുവെന്നും പൊതുക്രമത്തിനും ദേശീയ സുരക്ഷയ്ക്കും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു. congress ഇന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചായിരുന്നു രാഹുൽ പരാതിക്ക് കാരണമായ പരാമർശം നടത്തിയത്. ബി ജെ പിയും ആർ എസ് എസും രാജ്യത്തെ ഓരോ സ്ഥാപനത്തെയും പിടിച്ചെടുത്തിരിക്കുകയാണെന്നും ഇപ്പോൾ നമ്മൾ ബി ജെ പിയുമായും ആർ എസ് എസുമായും ഇന്ത്യൻ ഭരണകൂടമായും പോരാടുകയാണെന്നുമായിരുന്നു രാഹുലിന്റെ പരാമർശം. രാജ്യത്തെ യുവാക്കളും തൊഴിലാളികളും വെള്ള ടീഷർട്ട് ധരിച്ച അസമത്വത്തിനെതിരായ മുന്നേറ്റത്തിൽ പങ്കുചേരണമെന്നും rahul gandhi പറഞ്ഞു. സർക്കാർ ചില വ്യവസായികളെ മാത്രം സഹായിക്കുന്നതിനെതിരെ വെള്ള ടീഷർട്ട് ധരിച്ച് പ്രതിഷേധിക്കണം. പ്രചാരത്തിൽ പങ്കുചേരാനായി വെബ്സൈറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. പരമാവധി ആളുകൾ വെള്ള ടീഷർട്ട് ധരിച്ച് സഹകരിക്കണമെന്നും rahul gandhi അഭ്യർത്ഥിച്ചു. അസമിലാണ് വിവാദ പരാമർശത്തിനെതിരെ എഫ്ഐആർ ഫയൽ ചെയ്തിരിക്കുന്നത്. മോൻജിത് ചോട്ടി എന്നയാളുടെ പരാതിയിലാണ് പാൻബസാർ പോലീസ് കേസെടുത്തിരിക്കുന്നത്.